പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 16-ാം തീയതി ശനിയാഴ്ച. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 41-42 വാക്യങ്ങൾ. കർത്താവ് അവളോട്, മാർത്തയെ, മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളോട് അപഹരിക്കുകയുമില്ല. ക്രിസ്തീയ വിശ്വാസ ജീവിതത്തിൽ അത്യാവശ്യമായി ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് യേശു തൻ്റെ ശിഷ്യരെ ഈ വേദഭാഗത്തിൽ പഠിപ്പിക്കുന്നു. അതാകട്ടെ ഒരു കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ സംഭവം രണ്ട് സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ്. അത് മാർത്തയും മറിയുമാണ്. വേദഭാഗത്തിൽ അവരെക്കുറിച്ച് മാത്രമേ പ്രതിപാദിക്കുന്നുവെങ്കിലും യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യപ്രകാരം ഇത് സംഭവിക്കുന്നത് ബെഥാന്യയിലാണ്. ഈ മാർത്തയും മറിയും യേശുവിൻ്റെ സ്നേഹിതരാണ്. മരിച്ച അവസ്ഥയിൽ നിന്ന് യേശു ഉയർപ്പിച്ച ലാസറിൻ്റെ സഹോദരികളാണ്. യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായത്തിലും മത്തായിയുടെ സുവിശേഷത്തിലും 26-ാം അധ്യായത്തിലും മർക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്ന വിലയേറിയ തൈലം യേശുവിനെ അഭിഷേകം ചെയ്യുന്നത് ഈ മറിയാണ്. വേദഭാഗത്തിൽ യേശു ഒരു യാത്രയിൽ ആ ഗ്രാമത്തിൽ എത്തുകയാണ്. മാർത്ത യേശുവിനെ വീട്ടിൽ കൈക്കൊള്ളുന്നു. മറിയാകട്ടെ യേശുവിൻ്റെ കാൽക്കൽ ഇരുന്ന് വചനം ശ്രവിക്കുന്നു. അപ്പോൾ മാർത്ത തൻ്റെ സഹോദരിയായ മറിയയെക്കുറിച്ച് യേശുവിൻ്റെ അടുത്ത് പരാതി ഉന്നയിക്കുമ്പോൾ യേശുവിൻ്റെ മറുപടിയാണ് വേദഭാഗത്തിൽ വായിച്ചത്. മാർത്ത അവിടുത്തെ ശുശ്രൂഷകൾ നിവർത്തിക്കുന്നതിൽ വ്യാപൃതയാകുന്നു. മറിയാകട്ടെ യേശുവിൻ്റെ അടുത്തിരുന്ന് വചനം ശ്രവിക്കുന്നതിൽ ശ്രദ്ധാലുവായി. അപ്പോഴാണ് യേശു പറയുന്നത്, എന്നാൽ അല്പമേ വേണ്ടൂ, അല്ല ഒന്നു മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നു. പല കാര്യങ്ങൾ നിവർത്തിക്കുന്നതിൻ്റെ ആകുലത ഇവിടെ പങ്കിടുക. എന്നാൽ അതിലെല്ലാം ഉപരി ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുവാനും അതിൽ ജീവിക്കുവാനും ശ്രമിക്കണം എന്ന സന്ദേശം യേശു നൽകുന്നു. നമ്മുടെ ജീവിതത്തിൽ പല വേലകളിൽ തിരക്കിൽ ആയിരിക്കുന്ന നാം ദൈവത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്. ഈ ഒരു ചോദ്യം ഈ വേദഭാഗം നമ്മോട് ചോദിക്കുകയാണ്. ഇതിന് സ്വയം നാം ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു.
ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോഴും ദൈവത്തിന് കേന്ദ്രസ്ഥാനം നൽകിയുള്ള ജീവിതം കരണീയമാകയാൽ അതിനുള്ളതായ ശ്രമം നാം നടത്തണം. ദൈവം അനുഗ്രഹിക്കട്ടെ.